എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നൊന്നര ആഴ്ചയായിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, എല്ലാവർക്കും അറിയാം അല്ലേ? അതിനെ തുടർന്ന് mohanlal ശനി ഞായർ എപ്പിസോഡുകളിൽ വന്ന് ചില ആളുകളെ നല്ല രീതിയിൽ എടുത്തിട്ടങ്ങോട്ട് പൊരിച്ചു, ചില ആളുകളെ സപ്പോർട്ട് ചെയ്തു. ഈ അനുമോൾക്ക് ഭയങ്കര സപ്പോർട്ടേഴ്സാണ്. പി ആർ ടീം എന്നൊക്കെ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, പി ആർ ടീം എന്ന് തന്നെ പറയേണ്ടി വരും. Because ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം തെറ്റാണെന്ന് മനസ്സിലായിട്ടും ഒരു വ്യക്തി ഇങ്ങനെ വാനോളം പുകഴ്ത്തി സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അവർ പി ആർ ടീം ആയിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ അനുമോൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എല്ലാം തെറ്റാണെന്ന് പറയുന്നില്ല എങ്കിലും അനുമോൾ ഉറക്കെ പറയുന്ന പല കാര്യങ്ങളും കള്ളങ്ങളും തെറ്റുകളും തന്നെയാണെന്ന് മിക്ക ആളുകൾക്കും വ്യക്തമായിട്ട് അറിയാം അല്ലേ? അപ്പോൾ ഈ ശനി ഞായർ എപ്പിസോഡുകളിൽ mohanlal അനുവിനെ നല്ല രീതിയിൽ ശകാരിക്കുകയും ഗിസൈലിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തത് കണ്ടുകൊണ്ട് ഈ പി ആർ ടീമുകൾ വന്ന് പറയുകയാണ്, ഗിസൈൽ ചെയ്ത തെറ്റിനെ മറച്ചു, അതായത് ഗിസൈലും ആര്യനും പുതപ്പിനടിയിൽ കിടന്ന് ഉമ്മ വെച്ചു, അത് ആ ഒരു തെറ്റിനെ മറച്ചു പിടിച്ചിട്ടാണ് mohanlal അനുമോളെ വഴക്ക് പറഞ്ഞത്. കാര്യമുണ്ട്, അങ്ങനെ ഉമ്മ വെച്ചു എന്ന് mohanlal ആ പ്രേക്ഷകരോടായിട്ട് പറഞ്ഞാൽ, അതായത് ഷോയിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ചാനലിനെ അത് ബാധിക്കും, അവരുടെ ഡിഗ്നിറ്റിയെ ബാധിക്കും എത്ര. അയ്യോ, അതായത് അത് അവർക്ക് അവർക്ക് മോശമാണ്, mohanlal ഇന് അതൊരു തെറ്റായിട്ട് വരും, അതുകൊണ്ടാണ് mohanlal അതിനെ മറച്ചു വെച്ച് സംസാരിച്ചത്, അത് ആ ഒരു ഷോയെ തന്നെ ബാധിക്കാൻ ചാൻസ് ഉണ്ടെന്ന്. അയ്യോ, ഇങ്ങനെ പറയുന്ന ആളുകൾ ബിഗ് ബോസിന്റെ മറ്റു സീസണുകളൊന്നും കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം ഇത്ര ബാലിശമായിട്ടൊക്കെ സംസാരിക്കാൻ പറ്റുമോ? കഴിഞ്ഞ സീസണിലെ ഗബ്രിയും ജാസ്മിനും തമ്മിൽ നിങ്ങൾ എന്തൊക്കെ ഫൂട്ടേജ് കണ്ടു? ഈ യൂട്യൂബേഴ്സ് ആരെങ്കിലും ഈ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് കടന്നു കയറി ഒളിക്യാമറയിലൂടെ പിടിച്ചെടുത്ത് നിങ്ങൾക്ക് തന്ന ഫൂട്ടേജ് ആയിരുന്നു അത്? ഒരിക്കലുമല്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന reality show യുടെ ഭാഗമായി asianet പുറത്തുവിട്ട ഫൂട്ടേജുകളായിരുന്നു നിങ്ങൾ കണ്ടത്. എന്തൊക്കെ തരത്തിലായിരുന്നു അല്ലെ? എനിക്കൊന്ന് ആ ഒരു മൂന്ന് മൂന്നര മാസം ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചുണ്ടായ പ്രശ്നങ്ങളിൽ പലതും ജാസ്മിൻ ജാഫറുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായ പിഴവുകൾ തന്നെയായിരുന്നു. കാരണം നമ്മൾ ഫൂട്ടേജുകളാണ് കാണുന്നത് അല്ലെ? അതിനു മുമ്പ് മറ്റൊരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു, ശ്രുതി, മറന്നുപോയോ എല്ലാവരും? ഈ നൊബേൽ പ്രൈസ് വിന്നർ എന്ന് പറഞ്ഞിട്ട് അകത്ത് കയറിയ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, മിഥുൻ. മാർഷൽ ആർട്സ് എന്തോ പുള്ളി ഇങ്ങനെ വേൾഡ് ചാമ്പ്യൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട്, കരാട്ടയോ കുംഫോ സംതിങ്. അപ്പോ ആ പുള്ളിക്കാരനുമായിട്ട് മിഥുനും ശ്രുതിയും തമ്മിലുള്ള എന്തോരം ഫൂട്ടേജസ് നമ്മൾ കണ്ടു അല്ലേ? തൊട്ടലും തലോടലും മാത്രമല്ല, മസാജ് വരെ ഉണ്ടായിരുന്നു. അവരടക്കം പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണ്, ഇപ്പോഴും യൂട്യൂബിലുണ്ടാവും. ഇതെല്ലാം പുറത്തുവിട്ടത് ആരാ? asianet തന്നെയല്ലേ? അതായത് ബിഗ് ബോസ് പോലൊരു reality show യ്ക്ക് മുഖ്യമെന്ന് പറയുന്നത് കോണ്ടന്റുകളാണ്. അത് ഏത് രീതിയിലുണ്ടെങ്കിലും ഉണ്ടതാണെങ്കിലും, അത് അടിയാണെങ്കിലും പിടിയാണെങ്കിലും ചവിട്ടാണെങ്കിലും എത്ര അസഭ്യ വർത്തമാനങ്ങളാണെങ്കിലും അവർ ബീപ്പ് കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് അങ്ങേയറ്റം തെറിയാണ് പറയുന്നത്, അത് അവരുടെ കോണ്ടന്റ് ആണ് അല്ലേ? അപ്പോ ഇത്രയും കാണിച്ച asianet, അതായത് മിഥുൻ, ശ്രുതി ഇവർ തമ്മിലുള്ള യൂട്യൂബിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും അത്തരം ഫുട്ടേജുകൾ പുറത്തുവിട്ട asianet. അതുപോലെ ജാസ്മിൻ ഗബ്രി ഇപ്പോഴും കിടപ്പുണ്ട്, ഫ്രഷ് ഫ്രഷ് ആയിട്ട് യൂട്യൂബിൽ കിടപ്പുണ്ട്, പല ചാനലുകൾ പുറത്തുവിട്ടത്. അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്ത ഒരുപാട് ആളുകൾ. ഇതൊക്കെ നിങ്ങൾക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ പുറത്തുവിട്ട asianet പെട്ടെന്ന് എന്ത് പറ്റിയ ഒരു മാനസാന്തരം. അതായത് സീസൺ സെവൻ മുതൽ ബിഗ് ബോസ് വളരെ മാന്യനായി, അതുകൊണ്ടാണോ ഏഴിന്റെ പണിയുമായിട്ട് വന്നിരിക്കുന്നത്? കഴിഞ്ഞ സീസണുകളിൽ ഡ്രസ്സ് ആണെങ്കിലും അവരുടെ ആവശ്യ വസ്തുക്കളൊക്കെ കൊടുത്തിരുന്ന ബിഗ് ബോസ് മാനസാന്തരപ്പെട്ടിട്ട് ഒരു മത്സരാർത്ഥിക്കും ആവശ്യമുള്ള ഇന്നർവെയേഴ്സ് പോലും കൊടുത്തില്ല. ഇങ്ങനെയാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അങ്ങനെ ഒരു ഉമ്മ കൊടുക്കൽ അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ, ആ പരിപാടി അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കോണ്ടന്റ് പുറത്തുവിടുന്നത് asianet തന്നെയായിരിക്കും. അന്നത്തെ എപ്പിസോഡിൽ കാഴ്ചക്കാർ ഭയങ്കര കൂടുതലായിരിക്കും എന്ന് ഇവർക്ക് നല്ല വ്യക്തമായിട്ടറിയാം. പക്ഷെ ആ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. സത്യസന്ധമായിട്ടാണ് mohanlal ശനി ഞായർ എപ്പിസോഡുകൾ ജഡ്ജ് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം ദയവ് ചെയ്ത് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. ഉമ്മ കൊടുത്തിട്ടുണ്ട് എങ്കിൽ അതിനെ അത് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയാൻ പാകത്തിനുള്ള reality show ആണത്. മനസ്സിലായില്ലേ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലാണ് അവർക്ക് റേറ്റിംഗ് കുറച്ചും കൂടി കൂടുന്നത്. അല്ലാതെ ഉമ്മ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നാണക്കേടാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. mohanlal ഇനെ പോലെ വളരെ ഇത്ര വലിയൊരു ലെജൻഡിന്റെ മുന്നിൽ ചെയ്ത തെറ്റുകൾ അതിൽ തന്നെ ഉറച്ചു നിന്ന് സംസാരിക്കുന്ന അനുമോളുടെ ആ ഒരു ഗട്ട്സ് ഉണ്ടല്ലോ, എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു കേട്ടോ. ചില ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ, നമ്മൾ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വ്യക്തികളെ കാണാൻ പറ്റും. അവർ തെറ്റ് ചെയ്താൽ ആ തെറ്റ് സത്യമാണെന്ന് അവർ വാദിച്ചുകൊണ്ടിരിക്കും. ആ വാദിക്കുന്ന സമയത്ത് അവരുടെ ചിന്ത എന്താണെന്ന് അറിയാമോ? ഞാൻ ഈ കള്ളത്തെ നൂറ് തവണ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കാണുന്ന ആളുകളും എന്നെ കേൾക്കുന്ന വ്യക്തികളും ഞാൻ സത്യമാണെന്ന് വിശ്വസിക്കും എന്നുള്ളൊരു തെറ്റിദ്ധാരണ. ആ ഒരു വൃത്തികെട്ട സ്വഭാവം അനുവിൽ വ്യക്തമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. അപ്പൊ ഈ അനുമോളുടെ സപ്പോർട്ടേഴ്സ് പറയുന്നത് ഗിസയിലും ഗബ്രിയും പുതപ്പിനടിയിൽ ഉമ്മ വെച്ചു എന്നുള്ളതാണ്. ഇപ്പോ സ്പെഗറ്റി ടോപ്പുകളൊക്കെ ഇട്ട് പുറത്തു പോകുന്ന കാലഘട്ടമാണ് അല്ലെ? എല്ലാ ഡ്രസ്സുകളും എല്ലാവർക്കും കംഫർട്ടബിൾ ആണെങ്കിൽ ഇടാൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി ഞാൻ കുറച്ചുകൂടെ വ്യക്തമായിട്ടൊരു കാര്യം പറയാം. രാത്രിയിൽ നൈറ്റ് ഡ്രസ്സ് ഇടാത്ത ആരെങ്കിലും ഉണ്ടോ? നമ്മളൊക്കെ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഈ സ്പെഗറ്റി പോലുള്ള അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള സാറ്റിൻ ഡ്രസ്സിന്റെ ഒക്കെ നൈറ്റ് ഡ്രസ്സുകൾ യൂസ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ ഒപ്പം ആരെങ്കിലും കിടക്കുന്നുണ്ടായിരിക്കും, ഹസ്ബൻഡോ അമ്മയോ. ഇനിയിപ്പോ നമ്മൾ ഒറ്റയ്ക്കാണ് കിടക്കുന്നെങ്കിൽ പോലും രാത്രിയിൽ ഇടയ്ക്ക് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന എന്താ? ഈ കഴുത്തിന്റെ ഭാഗം മുകളിലേക്ക് വലിച്ചു കയറ്റിയിടുക. ഈ നൈറ്റ് ഡ്രസ്സിന് ഒരു പ്രത്യേകത ഉണ്ട്, ഇത് ഊർന്നൂർന്ന് താഴേക്ക് പോകും. ഇനിയിപ്പോ നമ്മൾ ഒറ്റയ്ക്കാണ് കിടക്കുന്നെങ്കിലും അറിയാതെ നമ്മൾ ഈ സംഭവം പിടിച്ചു വലിച്ച് മുകളിലേക്ക് കയറ്റിയിടും. ഇത് മാത്രമാണ് ഗിസേൽ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും ആ ഫൂട്ടേജ് കണ്ടതാണ് അല്ലേ? ആര്യന്റെയും ഗിസേലിന്റെയും ലിപ്പുകൾ തമ്മിൽ ചേർന്ന് ഇവർ കിസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇവർ പരസ്പരം വാരി പുണർന്ന് കിടക്കുന്നതോ നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടോ? ഏതെങ്കിലും ഫൂട്ടേജിലുണ്ടോ? അതായത് ഈ പുതപ്പ് മാറ്റി ഗിസേൽ എഴുന്നേറ്റ് വരുമ്പോൾ ഈ സംഭവം വലിച്ചു കയറ്റി മുകളിലേക്ക് ഇടുന്നു. ഇത് സ്വാഭാവികമാണ്, ഇതെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം നൈറ്റ് ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഇത് ഇറങ്ങി ഇറങ്ങി താഴേക്ക് പോകും. ഫുൾ കോളറൊക്കെ ഇട്ട് ടൈയും ബെൽറ്റും കെട്ടി കിടക്കുന്നതല്ല നൈറ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ സ്ത്രീകളും ചെയ്യുന്ന സംഭവം പുള്ളിക്കാരത്തി അവിടെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ചുറ്റുമുള്ള ക്യാമറകളെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ചുറ്റുമുള്ള ആളുകൾക്ക് റെസ്പെക്ട് കൊടുത്തതുകൊണ്ട് പുള്ളിക്കാരത്തി ആ ഒരു സംഭവം അവിടെ ചെയ്തു, അത് അറിയാതെ ചെയ്തു പോയതാണ്. മനസ്സിലായില്ലേ? അപ്പം അതിനെയാണോ ഇവർ തമ്മിൽ ഉമ്മ വെച്ചു എന്ന് ഈ പെൺകുട്ടി വാദിക്കുന്നതും അത് കേട്ടുകൊണ്ട് ഈ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ടീമുകളുണ്ട്. ഇവരൊക്കെ പറയുന്നത് ഉമ്മ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അതിന്റെ ക്ലോസപ്പ് വ്യൂ എടുത്ത് ആ ഫൂട്ടേജിന്റെ ക്ലോസപ്പ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യുന്നില്ല?
അത് മാത്രമില്ലല്ലോ, ഈ എഴുന്നേറ്റ് വരുമ്പോൾ സ്പെഗറ്റി വലിച്ചു കയറ്റി ഇടുന്നു, ഇത്ര മാത്രമല്ലേ കണ്ടുള്ളൂ. ഇതാ ഇങ്ങനെയാണോ നിങ്ങൾക്ക് ഉമ്മ കൊടുക്കുന്നത്? സ്വന്തം ഡ്രസ്സ് മുകളിലേക്ക് വലിച്ചു കയറ്റി ഇടുമ്പോഴാണോ നിങ്ങൾക്കൊക്കെ ഉമ്മ എന്നുള്ളൊരു ഫീൽ കിട്ടുന്നത്? വളരെ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. അത് കള്ളമാണെന്ന് പൂർണ്ണമായി മനസ്സിലായിട്ടും mohanlal പോലുള്ള ഒരു ഗ്രേറ്റ് ലെജൻഡിന്റെ മുഖത്ത് നോക്കി ഫേസ് ടു ഫേസ് കള്ളം പറയുന്ന ആ ഒരു തൻ്റെ ഇടമുണ്ടല്ലോ, നമിച്ചു പോവുകയാണ്. സത്യം പറഞ്ഞാൽ അന്തം വിട്ടു പോവുകയാണ്. അപ്പോൾ പറയാൻ വന്ന കാര്യം ഇത്രയേ ഉള്ളൂ, mohanlalിനോ asianet ടീമിനോ ഉമ്മ വെച്ചു എന്നുള്ളൊരു കാര്യം മറച്ചു വെച്ചിട്ട് അവർക്കൊന്നും നേടാനില്ല. ഉമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ അവരത് കാണിക്കും, അവർക്ക് അത്രമേൽ കാഴ്ചക്കാർ കൂടും. കാരണം സത്യസന്ധമായിട്ടുള്ളൊരു സംഭവമാണ് നടന്നതെന്ന് അവർക്ക് മനസ്സിലാവും. പക്ഷെ നമ്മളാണെങ്കിലും ആ ഫൂട്ടേജ് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഉമ്മ എന്ന് പറയുന്നൊരു സംഭവം അവിടെ നടന്നിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇതിനെ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നടന്നു അല്ലേ? അതായത് പുതപ്പെടുത്തുകൊണ്ട് വരുന്നു, നിങ്ങളൊന്ന് അഭിനയിച്ചു കാണിച്ചു തുടങ്ങിയ കാര്യങ്ങൾ, ആൾക്കാർ പൊട്ടിത്തെറിക്കുന്നു, എല്ലാവരും ഭയങ്കരമായിട്ട് കൺട്രോൾ വിട്ട് പെരുമാറുന്നു. അപ്പോഴൊക്കെ വളരെ കൂളായിട്ട് നിൽക്കുകയായിരുന്നു ഗിസേൽ എന്ന് പറയുന്ന വ്യക്തി. ഗിസേലിന് ചുറ്റുമുള്ള ബാക്കി മത്സരാർത്ഥികളൊക്കെ ആദ്യമായിട്ടാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കടന്നത്. ഗിസേലിന് നേരത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഹിന്ദി ബിഗ് ബോസിൽ കുറച്ച് ദിവസങ്ങൾ നിന്ന വ്യക്തിയാണ്. ഹിന്ദി ബിഗ് ബോസിൽ ഗിസേൽ നിന്നിട്ട് വലിച്ചെടുത്ത് പുറത്ത് കളഞ്ഞതാണെന്നൊക്കെയാണ് ചില ആളുകൾ പറയുന്നത്. ബിഗ് ബോസ് എന്ന് പറയുന്ന reality show യിൽ ഓരോ മത്സരാർത്ഥികളും പുറത്തു പോകുന്നത് തനിയെ ബാഗും തൂക്കി ഇറങ്ങി പോകണം, എല്ലാം വലിച്ചെടുത്ത് പുറത്തിടുന്നത് തന്നെയല്ലേ പ്രേക്ഷകർ വിധിയിലൂടെയാണെങ്കിലും മറ്റെന്ത് കാര്യങ്ങളിലൂടെയാണെങ്കിലും വലിച്ചെടുത്ത് പുറത്തിടുകയല്ലേ ചെയ്യുന്നത്. വിന്നറായി വരുന്ന ഒരു വ്യക്തി മാത്രമാണ് മാന്യമായിട്ട് ആ സ്റ്റേജ് വഴി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത് അല്ലേ? ബാക്കി എല്ലാത്തിനും വലിച്ചെടുത്ത് പുറത്തുവിടുക. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എല്ലാവരും പൊട്ടിത്തെറിച്ച് ഭയങ്കര കൺട്രോൾ വിട്ട് പെരുമാറുന്ന സമയത്ത് ഗിസേൽ വളരെ നോർമലായിട്ട് വളരെ കൂളായിട്ട് നിന്നത് പുള്ളിക്കാരത്തി അലേർട്ടാണ്, ചുറ്റും ക്യാമറകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചുറ്റുമുള്ള വ്യക്തികൾ ആദ്യമായിട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ കാണുന്നത്. ചില സമയത്തെങ്കിലും അവർ ചുറ്റും ക്യാമറകളുണ്ട്, ഈ ഒരു reality show ആണെന്നുള്ള കാര്യം മറന്നുപോയിട്ട് സ്വന്തം കൂറ സ്വഭാവങ്ങൾ പുറത്തെടുക്കാറുണ്ട്. പുള്ളിക്കാരത്തെ സംബന്ധിച്ച് നേരത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ചുറ്റും ക്യാമറയുണ്ട്, ഇതൊരു reality show ആണെന്ന് നല്ല രീതിയിൽ അലേർട്ടായി നിന്നതുകൊണ്ടാണ് വളരെ കൂളായിട്ട് പല കാര്യങ്ങളും പുള്ളിക്കാരത്തെ സമീപിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തി ഈ ക്യാമറകളെ മറന്ന് ഇങ്ങനെയുള്ള പ്രവണത, അതായത് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണ മാത്രമാണ്. ഒരിക്കലും ഒരു വ്യക്തി അങ്ങനെ ചെയ്യില്ല. ചുറ്റും ക്യാമറയുണ്ട്, ഇത് reality show അല്ല എന്ന് മറന്നു പോകുന്നത് കൊണ്ടാണ് ചില സാഹചര്യങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവനവന്റെ കൂറ സ്വഭാവങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. മാത്രമല്ല, ഗിസൈലിനും അനുമോൾക്ക് രണ്ട് മണിക്കൂർ ജയിൽ ശിക്ഷ ഉണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് അനുമോളുടെ ബെഡിൽ വന്ന് കിടന്ന് ഗിസൈൽ സംസാരിക്കുന്നുണ്ട്. രണ്ടുപേരും തമ്മിൽ നല്ലൊരു കോൺവെർസേഷൻ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അനുമോൾ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ എന്തുകൊണ്ടാണ് ഈ കട്ടിൽ തന്നെ ആദ്യം വന്ന് പിടിച്ചതെന്നറിയാമോ? ഈ മരത്തിന്റെ കീഴിലുള്ള ഈ കട്ടിൽ ഇതൊരു കോർണറാണ്. ഈ കട്ടിൽ കിടന്നാൽ മറ്റുള്ള എല്ലാ കട്ടിലുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു എന്ന് കാണാൻ പറ്റും. അതിനാണ് പുള്ളിക്കാരത്തി ഇങ്ങനെ മറ്റുള്ളവന്റെ കട്ടിലും റൂമിലും ഒളിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് ഈ ഷോയിലേക്ക് വന്നത്. സത്യം പറഞ്ഞാൽ ഇത്രയും തെറ്റുകൾ കണ്ടിട്ടും സപ്പോർട്ട് ചെയ്യുന്ന ചില ആളുകൾ, ഈ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് mohanlal എന്ന് പറയുന്ന വ്യക്തിയുടെ ജഡ്ജ്മെന്റ് തെറ്റായിരുന്നു, asianet ചെയ്യുന്നത് തെറ്റാണ് എന്ന് ചുമ്മാ ബാലിശമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ പറയുമ്പോൾ അല്പമെങ്കിലും ബുദ്ധിയോടുകൂടി ചിന്തിക്കാൻ പറ്റുന്നില്ലേ എന്ന് ഞാൻ ആലോചിച്ചു പോകും. അതിനൊക്കെ അപ്പുറത്തേക്ക് mohanlal എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോ ഇതുപോലുള്ള കോണ്ടന്റുകൾ മറച്ചു വെച്ചിട്ട് കള്ളം വന്ന് സംസാരിക്കുക. mohanlal കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചത് വളരെ ആക്ട് ചെയ്തതാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഞാൻ ആ ഒരു എപ്പിസോഡ് കണ്ടതിന് ശേഷം ഇങ്ങനെ പറയുകയായിരുന്നു എല്ലാവരോടും, അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ, സ്വന്തം വീട്ടിലൊരു പ്രശ്നം വരുമ്പോൾ എങ്ങനെ പൊട്ടിത്തെറിക്കുമോ അതുപോലെയാണ് അദ്ദേഹം ആ അന്ന് തെറ്റ് ചെയ്തവരോട് സംസാരിച്ചത് അല്ലെ. അതിനകത്തൊരു ആക്ടിങ്ങോ മറ്റു കാര്യങ്ങളോ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോ എനിക്ക് കാണാൻ സാധിച്ചില്ല. വളരെ നാച്ചുറൽ, എങ്ങനെ നമ്മുടെ മുന്നിലൊരു തെറ്റ് കാണുമ്പോൾ എങ്ങനെ നമ്മളത് റിയാക്ട് ചെയ്യുന്നു, ഒരു പച്ചയായ mohanlal ഇനെയാണ് അവിടെ കണ്ടത്. അപ്പോൾ പി ആർ ടീമുകൾ പലതും പറയും, പക്ഷേ സത്യത്തിന്റെ മുഖം ഒരിക്കലും മറയ്ക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.